കട്ടെടുത്ത മുതൽ തിരിച്ചേൽപ്പിക്കുന്ന കള്ളന്മാരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അതൊക്കെ പതിവാണ്. പലപ്പോഴും മോഷ്ടിക്കുന്നത് പണമോ സ്വർണമോ ആകും. പിന്നീട് എപ്പോഴെങ്കിലും മനസ്താപമുണ്ടാകുമ്പോൾ, നഷ്ടപ്പെട്ടവന്റെ വേദനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, കുറ്റബോധം തോന്നുമ്പോൾ തെറ്റ് ഏറ്റുപറഞ്ഞ് എടുത്തത് തിരിച്ചേൽപ്പിക്കും. അങ്ങനൊരു സംഭവം വിയന്നയിലും ഉണ്ടായി. ഇവിടെ പക്ഷേ മോഷണം മുതൽ പതിവ് സാധനങ്ങളല്ല, ഒരു തലയോട്ടി. Saint Stephen's Cathedral ദിവസവും ഒട്ടനവധി പേർ വന്നുപോകുന്ന ദേവാലയമാണ്. ചരിത്രവും വിശ്വാസവും ഇഴചേർന്ന ഇടം, വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം. കത്തീഡ്രലിന് താഴെ Catacombs എന്നറിയപ്പെടുന്ന ഭൂഗർഭ അറയുണ്ട്. അവിടെ പതിനെട്ടാം നൂറ്റാണ്ടിൽ അടക്കം ചെയ്ത ഏകദേശം പതിനൊന്നായിരം പേരുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. അറുപത് വർഷം മുൻപ് വടക്കൻ ജർമ്മനിയിൽ നിന്നുള്ള ഒരു ടൂറിസ്റ്റ് ഇവിടെ എത്തി. മുന്നിൽ കണ്ട തലയോട്ടി തഞ്ചത്തിൽ അടിച്ചുമാറ്റി. കാലങ്ങളോളം വീട്ടിൽ സൂക്ഷിച്ചു. പ്രായം ചെന്നപ്പോൾ വീണ്ടു വിചാരമുണ്ടായി. ഒരു കത്തിനൊപ്പം തലയോട്ടിയും തിരിച്ചയച്ചു. കത്തീഡ്രൽ ആർക്കൈവിസ്റ്റായ ഫ്രാൻസ് സെഹ്സ്നറിനാണ് കത്തും മോഷണ മുതലും കിട്ടിയത്. തലയോട്ടി എടുത്തത് ചെറുപ്പത്തിന്റെ എടുത്തുചാട്ടം ആയിരുന്നുവെന്ന് കത്തിൽ കുറ്റസമ്മതം. ഇപ്പോൾ എന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ എനിക്ക് സമാധാനം വേണമെന്നും അയാൾ എഴുതി. തലയോട്ടി അദ്ദേഹം വളരെ ശ്രദ്ധയോടെ കാർഡ്ബോർഡ് പെട്ടിയിൽ പച്ച പോളിസ്റ്റൈറിൻ ഉപയോഗിച്ച് പൊതിഞ്ഞാണ് അയച്ചത്. വിചിത്രമായ കാര്യമാണെങ്കിലും ടൂറിസ്റ്റിന്റെ പ്രായശ്ചിത്തം ചെയ്യാനുള്ള മനസ്സ് തന്നെ സ്പർശിച്ചുവെന്ന് ആർക്കൈവിസ്റ്റ് ഫ്രാൻസ് പറഞ്ഞു. ഇത് ആരുടെ തലയോട്ടിയാണെന്ന് അറിയില്ല. എങ്കിലും മോഷണം മുതൽ ആചാരപ്രകാരം വീണ്ടും സംസ്കരിച്ചു. News desk M C News.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.